നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ പുരുഷോത്തമൻ. Venis Diary എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലേക്ക് കർക്കിടക മാസത്തിൽ എന്തൊക്കെ അനുഷ്ഠിക്കണം, എന്തൊക്കെ പാടില്ല, എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. കേരളത്തിലെ ശക്തമായ മഴയും കാറ്റും ഒക്കെ ഉള്ളത് കാരണം നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറയാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കഞ്ഞിയും അതുപോലെ തന്നെ ഒരു മോരുകറിയും ഉണ്ടാക്കി കഴിക്കാവുന്ന ഏറ്റവും പറ്റിയ കാലാവസ്ഥ. നമുക്ക് ഈ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള കാര്യങ്ങളാണ് ഈ കഞ്ഞിയിലൂടെ നമുക്ക് കിട്ടുന്നത്. അത് നമ്മൾ ഇപ്പോൾ പറഞ്ഞു തരും. അത് വീടുകളിൽ നമുക്ക് ആചരിക്കാം. പ്രമേഹ രോഗികൾ ഒരിക്കലും ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം പ്രമേഹം കൂടാൻ സാധ്യതയുണ്ട്. അതിന് മറ്റൊരു കഞ്ഞി ഞാൻ ഇതിൻ്റെ പുറകെ പറഞ്ഞു തരുന്നതായിരിക്കും. കഞ്ഞി അല്ലെങ്കിൽ ഔഷധ കഞ്ഞി എന്ന് പറയുന്നത് ഞവരേരി, ഉലുവ, പാല്, ആശാളി, ജീരകം, തിപ്പലി, ചുക്ക്, കുരുമുളക്, വിഴാലരി, കുറുന്തോട്ടി, ചെറുമുളവേര്, ഇന്ദുപ്പ്, കടുക്, ചെറിയ ഉള്ളി, നെയ്യ് ഇവ ഇത്രയും ചേർത്ത് കഞ്ഞി ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ രോഗാവസ്ഥയ്ക്കും ശരീരപ്രകൃതിക്കും അനുസരിച്ച് വൈദ്യന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ കഞ്ഞി കുടിക്കാവൂ. എല്ലായിടത്തും കിട്ടുന്ന കഞ്ഞി മേടിച്ചിട്ട് വെറുതെ കഴിച്ച് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കരുത്. ഇനി പ്രമേഹ രോഗികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കഞ്ഞി സുചി ഗോതമ്പ്, ബാർലരി, തിനയരി, ചാമയരി, യവത്തിൻ്റെ അരി, വരക്. ഈ ആവശ്യത്തിനുള്ള സുചി ഗോതമ്പ് എടുത്തിട്ട് ഒന്ന് വറുത്തതിന് ശേഷം അല്പം തിനയരി, ചാമയരി, യവത്തിൻ്റെ അരി, വരക് ഇത്രയും ചേർത്ത് കഞ്ഞി വെച്ചിട്ട് ആ കഞ്ഞി കുടിക്കുന്നത് ഉത്തമമായിരിക്കും. അതിൻ്റെ കൂടെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാം. നെല്ലിക്ക ചേർത്തുള്ള ചമ്മന്തിയോ അല്ലെ തക്കാളി ചേർത്തിട്ടുള്ള ചമ്മന്തിയോ അങ്ങനെയൊക്കെ കഴിക്കാം. വാഴക്കൂമ്പ്, വാഴപ്പിണ്ടി, വാഴയ്ക്ക ഇതൊക്കെ ചേർത്ത് തോരൻ വെച്ച് കഴിക്കാം. പയറ് കഴിക്കാം, മുതിര പുഴുങ്ങി കഴിക്കാം. പ്രത്യേകിച്ച് ഈ ഗർഭാശയ സംബന്ധമായ രോഗങ്ങളുള്ള പെൺകുട്ടികൾക്ക് മുതിരച്ചാറ് എടുത്തിട്ട്, അപ്പം നമ്മളിപ്പോൾ എങ്ങനെ എടുക്കുന്നു എന്ന് ചോദിക്കും. മുതിരച്ചാറ്, മുതിര വേവിച്ചതിന് ശേഷം അതിനകത്തേക്ക് ആ വെള്ളം മാറ്റി വെച്ചിട്ട് മുതിര പുഴുങ്ങി തോരനാക്കുക. പിന്നെ ആ ചാറെടുത്തിട്ട് രസമുണ്ടാക്കി കഴിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനിയും നമുക്ക് തോരനുകളെല്ലാം ചേർത്ത് കഴിക്കുന്നതിനോടൊപ്പം കഴിവതും എണ്ണ പലഹാരം കഴിക്കരുത്, നോൺ വെജുകൾ ഒഴിവാക്കുക. അച്ചാറ്, പപ്പടം, ഉണക്കമത്സ്യം, എണ്ണ പലഹാരം, ക്യാബേജ്, തക്കാളി ഇത്രയും സാധനങ്ങൾ ഒഴിവാക്കുക. കർക്കിടകത്തിൽ 10 ഇലകളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലേ? അറിയാമല്ലോ ഏതൊക്കെയാണെന്ന്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഏറ്റവും നല്ല 10 ഇല തോരനൊക്കെ വെക്കാൻ പറ്റിയ മാസമാണ് കർക്കിടകം. മത്തൻ, മത്തങ്ങയുടെ ഇല, കുമ്പളത്തിൻ്റെ ഇല, ചീര, മുരിങ്ങ, തഴുതാമ, ചേന, പയറ്, പൊന്നാരി വീരം, അതുപോലെ തന്നെ തകര, ചേമ്പിൻ്റെ താള് എന്നിവയാണ് 10 ഇലകൾ. ഇത് ചേർത്ത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കാം. ഏറ്റവും കൂടുതൽ ധാതുക്കളും ലവണങ്ങളും അടങ്ങിയ ഒരു ഭക്ഷണം ആണ് ഈ കർക്കിടകത്തിൽ എപ്പോഴും പറയുമല്ലോ ദശപുഷ്പം എന്നല്ലേ. പണ്ടത്തെ ഒരു പാട്ടിനകത്ത് തന്നെ ഉണ്ടല്ലേ, ദശപുഷ്പം ചൂടിക്കാം തിരുമധുരം നേദിക്കാം അല്ലേ. എനിക്ക് പാടാനറിയില്ല, പക്ഷേ ഈ ദശപുഷ്പങ്ങൾ ഏതാണെന്ന് ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല. അത് ഈ ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് പറയുകയാണ്. ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവാങ്കുറുന്നില, മുയൽ ചെവിയൻ, വിഷ്ണുക്രാന്തി, കറുക, കയ്യോന്നി, ഉഴിഞ്ഞ, തിരുതാളി, നിലപ്പന, മുക്കുറ്റി, ചെറുള എന്നിവയാണ് ദശപുഷ്പങ്ങൾ. അപ്പം ഈ ദശപുഷ്പങ്ങളൊക്കെ ചൂടി വരുന്ന ഈ കർക്കിടകത്തെ വരവേൽക്കണം എന്നാണ് പറയുന്നത്. പിന്നെ രാമായണ മാസം നടക്കുന്ന കാലമാണല്ലോ. രാമായണ പാരായണം ഏറ്റവും നല്ലതാണ്. ഉത്തമനായ രാമനെ ഓർക്കുന്ന മാസം ഇത് ഏറ്റവും നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് കഞ്ഞികളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം ഭംഗിയായിട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് പോകാൻ പറ്റും.